ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. ഇന്നുണ്ടാക്കാൻ പോകുന്നത് മാങ്ങ വരട്ടിയതാണ്. അപ്പോൾ അതിനായിട്ട് ചട്ടി നമ്മൾ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അത് ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കതിലേക്ക് ഉലുവ ഇട്ട് കൊടുക്കാം. അതിന് മുമ്പ് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഉലുവ ഇട്ട് കൊടുക്കാം. വെളിച്ചെണ്ണ ഒഴിച്ചു കഴിഞ്ഞു. ഇനി നമുക്കതിലേക്ക് ഉലുവ ഇട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് മാങ്ങ ഇട്ട് കൊടുക്കാം. അരിഞ്ഞു വെച്ച മാങ്ങകൾ ഇട്ട് കൊടുക്കാം. അതൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി അതിലേക്ക് തക്കാളി, പച്ചമുളക് അരിഞ്ഞു വെച്ചത് ഇട്ട് കൊടുക്കാം. ഇനി കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. അതിലേക്ക് അല്പം ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമുക്കതൊന്ന് മൂടി വെച്ച് കൊടുക്കാം. ഒരു അഞ്ചോ പത്തോ മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്കിതൊന്ന് തുറക്കാം. അപ്പോൾ ഗൈസ്, ഇത് ഏകദേശം ചൂടായി വന്നിട്ടുണ്ട്. നമുക്കൊന്ന് തുറന്നു കൊടുക്കാം. നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം.
മുളക് പൊടി.
ഇനി അതിലേക്ക് കുറച്ച് മുളക് പൊടിയും ചേർത്ത് കൊടുക്കാം. നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം.
ഈ ഫോണ് പൊട്ടി.
അതിലേക്ക് അല്പം മല്ലി മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നമുക്ക് ഇത് കുറച്ച് നേരം മൂടി വയ്ക്കാം. ടേസ്റ്റിയായ മാങ്ങക്കറി റെഡി. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.